ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു അടിപൊളി plum cake ഇൻ്റെ റെസിപ്പിയാണ്. ഇത് റിച്ച് plum cake അല്ല, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. വീട്ടിലുള്ള items മാത്രം വെച്ചാണ് ഈ ഒരു plum cake ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള plum cake തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക, റെസിപ്പി നോക്കാം. ഈ ഒരു കേക്കിലേക്ക് ആദ്യം കാരമൽ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഹാഫ് കപ്പ് ഷുഗർ ചൂടായ പാനിലേക്ക് ചേർത്ത് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് മെൽറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. ഷുഗറൊക്കെ നല്ലതുപോലെ മെൽറ്റായി കാരമലിൻ്റെ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ മേത്ത് തെറിക്കാതെ ശ്രദ്ധിക്കണം. ഞാനിതിലേക്ക് പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. ഡേറ്റ്സ് ഇല്ലെങ്കിൽ കാരമൽ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഹാഫ് കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, നിങ്ങൾ ഫുള്ളായിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഈ സ്പൈസസിൻ്റെ ഫ്ലേവറൊക്കെയാണ് നമുക്കിവിടെ plum cake ഇൽ കിട്ടുന്നത്, അല്ലാതെ വേറൊരു എസെൻസും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതിപ്പോൾ ഇവിടെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് എഗ്ഗ് കൂടി ചേർത്ത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്താൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, അധികം അടിച്ചെടുക്കരുത്. ഇനി ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് അരിപ്പയിലൂടെ നല്ലതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. കേക്ക് ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടാനാണ് ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത ഫ്ലോർ മാറ്റി വെക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച കാരമൽ ചൂടെല്ലാം പോയി റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ചൂട് പോയതിന് ശേഷം മാത്രം എഗ് ബാറ്റർ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ മാത്രം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു plum cake ഈ ഒരു മെത്തേഡിലാണ് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. ബേക്കിംഗ് ഒട്ടും അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും അത് ചേർത്താൽ. നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും ആ ബൂസ്റ്റ് പൊടിൻ്റെ ഫ്ലേവർ. ഇതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ തന്നെ ഫ്ലോർ മിക്സ് എല്ലാം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൽ ഡേറ്റ്സ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ഉള്ളത് കൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. ഈ ഒരു plum cake ഇൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയോ നട്ട്സിൻ്റെയോ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ കേക്ക് ബാറ്ററൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ സ്പ്രെഡ് ചെയ്ത് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത് വെച്ച് കൊടുത്താലും മതി. കേക്ക് ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കുക.
ലെവൽ ചെയ്തൊന്ന് തട്ടി കൊടുത്തിട്ട് നേരെ ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ ചുവട് കട്ടിയുള്ളൊരു പാത്രം പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ കേക്കും ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കാറ്. ഇനി ഇതിലേക്ക് കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. ഇതൊരു മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കുക. ഫ്ലെയിമിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവുമായിരിക്കും. ബേക്കായി കിട്ടിയില്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടി വെച്ച് നോക്കാം. എനിക്കിത് മുപ്പത്തഞ്ച് മിനിറ്റിൽ തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. അടിപൊളി സ്മെല്ലായിരുന്നു വീട് മൊത്തത്തിൽ. നല്ലൊരു പ്ലം കേക്കിൻ്റെ സ്മെല്ലായിരുന്നു. ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാൻ പറ്റും. ഉള്ളൊന്ന് വെന്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്ലം കേക്കിൻ്റെ അതേ ടെക്സ്ചറിൽ അതേ രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയൊന്നും ഒട്ടും കരിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ കേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കേക്ക് ഒരു ദിവസം ഇരുന്ന് പിറ്റേ ദിവസത്തേക്കായിരിക്കും ടേസ്റ്റ് കൂടുതൽ. പക്ഷെ ആരും ഒരു ദിവസത്തേക്കൊന്നും ഇതെടുത്ത് വെക്കില്ല. അത്രയും ടെംപ്റ്റിംഗ് ആണ് ഇതിൻ്റെ സ്മെല്ല്. ഭയങ്കര മണമാണ് ഈ ഒരു കേക്കിന്. ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സോഫ്റ്റ്നെസ് മനസ്സിലാവുന്നുണ്ടാവില്ല. അത്രയും സോഫ്റ്റാണ് ഈ ഒരു കേക്ക്. ഈ ഒരു കേക്ക് ചെയ്തെടുക്കാൻ ഞാൻ ഒരു മണിക്കൂറാണ് എനിക്ക് സമയം വേണ്ടി വന്നത്. പക്ഷേ ഇത് കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കിയപ്പോൾ ഇത് തീർന്ന വഴി തന്നെ അറിഞ്ഞില്ല. അഞ്ച് മിനിറ്റിന് കൊണ്ട് തന്നെ ഇത് തീർന്നിട്ടുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റാണ് ഇതിന്, അത്രയും സ്മെല്ലുമാണ്. ഈ ഒരു പുതിയ മെത്തേഡിലൂടെയാണ് നിങ്ങൾ ഈ plum cake ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള plum cake തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതിൻ്റെ ലുക്കിൽ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്ര മാത്രമാണെന്നുള്ളത്. അത്രയും ടേസ്റ്റാണ്, അത്രയും ടെംപ്റ്റിംഗ് ആണ് ഇതിൻ്റെ സ്മെല്ല്. അപ്പോൾ വീട്ടിലുള്ള items മാത്രം മതി ഈ ഒരു കേക്ക് ചെയ്തെടുക്കാൻ. സാധാരണക്കാർക്കും എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് പറയാൻ മറന്നു പോകരുത്. പെർഫെക്റ്റ് ആയിട്ടുള്ള plum cake തന്നെ കിട്ടും, അത് ഉറപ്പ് തന്നെയാണ്. ഈ ഒരു easyplumcake ചെയ്തെടുക്കാനായിട്ട് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ എസെൻസോ ബീറ്ററോ ബട്ടറോ ഓവനോ ഒന്നും ആവശ്യമില്ല. വീട്ടിലുള്ള items വെച്ച് സാധാരണക്കാർക്കും ചെയ്തെടുക്കാൻ പറ്റും. അത്രയ്ക്ക് എളുപ്പമാണിത്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ചെയ്ത് നോക്കാം. മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. ഈസി ആയിട്ടുള്ള റെസിപ്പി അല്ലേ? അപ്പോൾ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് പറയാം. നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് പ്ലം കേക്കായോ ഡേറ്റ്സ് കേക്കായോ കാരമൽ കേക്കായിട്ടൊക്കെ ടീ കേക്കായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സെയിൽ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കേക്കായതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.